പൈസക്കാരൊന്നുമില്ല, കാറൊന്നുമില്ല, എല്ലാം ഇവിടെ ഇട്ടിക്കൊണ്ട് പോകും, എല്ലാം ഇവിടെ ഇട്ടിക്കൊണ്ട് പോകും, എല്ലാം ഇവിടെ യാത്ര ആയിട്ട് പോകും. ആരും ഇവിടുത്തെ കൊണ്ടുപോകില്ല. കാറ് കൊണ്ടുപോകും, തല വെച്ച് കൊണ്ടുപോകില്ല. മരിച്ചു പോകുമ്പോൾ ആരും കൊണ്ടുപോകില്ല. ആറടി കവറിൽ കിടക്കുമ്പോൾ രണ്ട് കണ്ട തുണിയും കൊണ്ടാ പോവുക. അതെ, അത് എല്ലാവരും, അത് എല്ലാ വാപ്പന്മാരും പോകണം അങ്ങനെ തന്നെയാണ്. ആരും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അത്രയുള്ള പെൺകുട്ടികൾ മനസ്സിലാക്കണം. ഇന്ന് കുട്ടികളെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും, ചെമ്പാറമ്പ് ഇ എം സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും, മേലങ്ങാട് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിലും ഒക്കെ മനസ്സിലാക്കുക. പല്ല് പറഞ്ഞാൽ അതെല്ലാം പോകും. പല്ല് നമ്മളുടെല്ലാം പോകും. നാളെ മണ്ണിൽ കിടക്കുമ്പോൾ പല്ല് പോവില്ലേ? നാളെ നമ്മൾ മണ്ണിൽ കിടക്കുമ്പോൾ ഒരു അഞ്ച് മാസം നാല് മാസം കഴിയുമ്പോൾ പല്ലൊക്കെ ഊരി പോരും, പല്ലൊക്കെ ഊരി പോരും. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ പല്ലൊന്നും ഉണ്ടാവില്ല, പല്ലുണ്ടാവില്ല, അറവ ഉണ്ടാവില്ല, എല്ലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എല്ലാം കൊണ്ടുപോകും. എല്ലാം നമ്മളെ ഒരാൾ വന്ന് നമ്മളെ എല്ലാം എടുത്തുകൊണ്ടുപോകും. എല്ല് തോല് എല്ലാം എല്ലാം കൊണ്ടുപോകും. നമ്മുടെ നമുക്ക് എന്താ ഉണ്ടാകുക? ഒന്നും ഉണ്ടാവില്ല. കൊടലുമാലടക്കം കൊണ്ടുപോകും. നമ്മുടെ കൊടലുമാലടക്കം ഒരു പിന്നെ തേളുകൾ വന്ന് കൊണ്ടുപോകും. തേളുകളൊന്ന് തേളുകൾ വന്ന് തിന്നും. അതെ, തേളുകൾ പാമ്പ് വന്ന് തിന്നും. അതെ, അപ്പൊ ആ കവറിൽ ഒറ്റയ്ക്ക് നമ്മളുണ്ടാവുള്ളൂ. അപ്പൊ അത്ര ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കണം. ഒരാളെ വെച്ചുകൊണ്ട് കളിയാക്കാൻ പാടില്ല. ഒരു പെൺകുട്ടി ഒരിക്കലും പാകങ്ങളെ കളിയാക്കരുത്. ഒരു പെൺകുട്ടീനെ ഉമ്മി കളിയാക്കാൻ പാടില്ല. പല്ലിന് പറഞ്ഞ പറിച്ചം കൊടുക്കുന്നതാണ്. അത് ചിലപ്പോൾ പോകും, അത് ചിലപ്പോൾ ആക്സിഡന്റ് പോകും. നിങ്ങൾ നോക്കി എത്രയോ അപകടത്തിൽ എന്നാലും പെൺകുട്ടീനെ പല്ലടക്കം റോട്ടിൽ പോയിട്ട് ആ പെൺകുട്ടി മരിച്ച്. ആ പെൺകുട്ടിനെ മറയതില്ലേ? അതെ, ആ പെൺകുട്ടി മറ മറയത് ഈ ഭാഗ്യം പോലെ രക്ഷപ്പെടും. അതെ, നമ്മൾ ഓടാൻ പോകുമ്പോൾ നമ്മൾ വീകും. ഇനിയിപ്പോൾ സ്റ്റെപ്പ് തുടങ്ങി സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നമ്മൾ വീകും, പല്ല് പോകും, ഒക്കെ സംഭവിക്കും. ഇതൊക്കെ നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മൾ ഓർക്കണം, ഒരാളെ കളിയാക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും വീട് ചെയ്യരുത്. ഒരാളെ കളിയാക്കിക്കൊണ്ട് കമൻറ്റ് ബോക്സിൽ മോശമായി കമൻ്റ് ഇടരുത്. അതെ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ വിവാഹം കഴിച്ചാൽ താല്പര്യം ഉണ്ടെങ്കിൽ അത് ഉണ്ട് എന്ന് പറയുക. അല്ലാതെ ഒരാളെ വെച്ചുകൊണ്ട് കളിയാക്കുക, പല്ല് പോയി എനിക്കതാവൂല, ആ എനിക്ക് കല്യാണം കഴിക്കാൻ, ഞാൻ കല്യാണം കഴിക്കൂല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേർ പകർത്താൻ പാടില്ല. ഇങ്ങനെയൊന്നും പകർത്താൻ പാടില്ല. പെൺകുട്ടികൾ ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി എന്താ തലയെ തട്ടമിടണം, ശരീരം മറക്കണം, അന്യ പുരുഷന്മാർക്ക് കാട്ടി കൊടുക്കാൻ പാടില്ല. അതാണ് പറഞ്ഞത്. ഇത് മനസ്സിലാക്കാനാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ? തല മറക്കണം, അതെ, നമ്മളെ ശരീരം മറക്കണം, അതാണ് വേണ്ടത്. ഒരു പാകപ്പെട്ടവനെ ഒരിക്കലും കളിപ്പിക്കരുത്. അവളെ ചോർത്ത് പിടിക്കണം, നെഞ്ചോടെ ചോർത്ത് പിടിക്കണം. അത്ര.